ശങ്കരധ്യാനപ്രകാരം ഗ്രഹിക്ക നീ തിങ്കൾ കലാഞ്ചിതം കോടീരബന്ധനം. ഗംഗാഭുജംഗവും നെറ്റിത്തടം തന്നിൽ അങ്കജാത്മാവിനെ ചുട്ടൊരു നേത്രവും അർക്കചന്ദ്രന്മാരിരിപ്പിടമാക്കിയ തൃക്കണ്ണു രണ്ടും തിരുനാസികാഭയും സ്വർണപ്രഭാഭോഗി കുണ്ടല ലങ്കൃതം കർണദ്വയം ചാരുഗണ്ഡ ഭാഗങ്ങളും ബിംബാധരോഷ്ടവും ദന്തരത്നങ്ങളും ബിംബോകലീലാവലോകസ്മിതങ്ങളും ആനനാംഭോജവും കാളകൂടാഭയും മാനനീയോജ്വലം കണ്ട പ്രദേശവും വക്ഷസ്ഥലോജ്വലം സർപ്പഹാരം ലോക രക്ഷാപരങ്ങളാം നാലു തൃക്കൈകളും മാനും മഴുവും വരദാഭയങ്ങളും ധ്യാനിക്കലി ആനന്ദമേകും സനാതനം. ആലിലയ്ക്കൊത്തൊരു ദരപ്രദേശവും ചാലവേരോ മാളികാളികാ ഭംഗിയും ഭഗ്യാപൊലിത്തോരൊടുത്തൊരു ശോഭയും തുങ്കം കടീതടം ഭോഗി കാഞ്ചീയുതം ഒരു ദ്വയം ചാരുജാനുയുഗങ്ങളും ചേരും കണങ്കാലടിത്താർ വിലാസവും ശ്രീപാദയുഗ്മമേ വിളങ്ങും നഖങ്ങളും ലോഭം വരാതെ മനസ്സിലോർത്തിടണം. കേശാദിപാദവും പാദാദികേശവും ഈശാനുരൂപം നിരൂപണം ചെയ്തുടൻ അർച്ചനം തർപ്പണം നാമസങ്കീർത്തനം തച്ചരണാംബുദേ വന്ദനമർപ്പണം. ഭക്ത്യാ ശിവോഹം ശിവോഹമെന്നിങ്ങനെ ഭക്തിപൂർവം സ്തുതി ചെയ്യുന്നവർ ശിവൻ. സായുജ്യമെങ്കിലും സാരൂപ്യമെങ്കിലും ശ്രീഭൂതനാഥൻ സാമീപ്യമെങ്കിലും മർത്യൻ നിരൂപിച്ചു പൂജ ചെയ്തിടുകിൽ ലായരാന്തേ ലഭിച്ചിടുമറിക നീ. പാർവതി ദേവിയെ കൂടി സ്മരിക്കണം സർവകാലം മഹാദേവന്റെ സന്നിധൗ. ദന്തിവദനനും താരകാരാദിയും അന്തികെ മേവുന്ന ദേവവൃന്ദങ്ങളും ഭൂതഗണങ്ങളും പോറ്റിതൻ കൂറ്റനും ചേതസി വന്നു വിളങ്ങേണമെപ്പോഴും. സന്തതി സൗഖ്യം വരുത്തേണമീശ്വര, സന്താപമൊക്കെ ഒഴിക്കേണമീശ്വര, ബന്ധുക്കളുണ്ടായി വരേണമെന്നീശ്വര, ബന്ധമോക്ഷം വരുത്തേണമെന്നീശ്വര, വ്യർത്ഥദുശ്ചിന്ത ശമിക്കേണമീശ്വര, കീർത്തി കല്യാണം വരേണമെന്നീശ്വര, ആർത്തിക്ഷയം വരുത്തേണമെന്നീശ്വര, പൂർത്തികളൊക്കെ വരുത്തേണമീശ്വര. ഇത്തം നിജാഗ്രഹം പ്രാർത്ഥിച്ചു കൊണ്ടുടൻ കൃത്തിവാസിനെ സേവ ചെയ്താൽ ശുഭം.